അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് തൊടുപുഴ, ഇടുക്കി ജില്ലയിലെ തൊടുപുഴ അടുത്തുള്ള വടക്കുമുറി എന്ന് പറയുന്ന സ്ഥലത്താണ്. തൊടുപുഴയിൽ ടൗണിൽ നിന്ന് ഏകദേശം 2.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇങ്ങോട്ടുള്ളത്. ഇവിടെ വടക്കുമുറി, അതായത് വേങ്ങല്ലൂർ മാങ്ങാട്ടുകാവല ബൈപ്പാസ് റൂട്ടിലാണ് ഈ മക്കാമുള്ളത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം, ഈ വടക്കുമുറി തൊടുപുഴ റോഡ് സൈഡിലായിട്ടൊരു മഹാൻ്റെ മക്ബറയുണ്ട്. അശ്ശൈഖ് വലിയുല്ലാഹി മുഹമ്മദ് മുസ്ലിയാർ റളിയല്ലാഹു അൻഹു എന്ന മഹാൻ്റെ മക്ബറയാണ് ഇവിടെ ഉള്ളത്. കണ്ടില്ലേ, റോഡ് സൈഡിലാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മക്കാമിലേക്ക് പോകാം. ziyarath ഉം അതുപോലെ തന്നെ ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ അറിയാൻ നമുക്ക് ശ്രമിക്കാം. അല്ലാഹു തആല ഈ മഹാൻ്റെ ദറജകളെ ഉയർത്തട്ടെ, ആമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അപ്പോൾ ഈ ഒരു ചെറിയ ഇതൊരു പള്ളിയാണ്. ഈ പള്ളിയിലേക്ക് കയറി പള്ളിയുടെ ഉള്ളിൽ തന്നെയാണ് മഹാനവറുകളുടെ മക്കാമുള്ളത്. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. പള്ളിയുടെ ഒരു സൈഡിലായിട്ട് കേട്ടോ മക്കാമുള്ളത്. ഇത് റോഡ് സൈഡിൽ നിന്ന് മക്കാമിലേക്ക് ഇങ്ങനെ നേരെ കയറാൻ പറ്റും. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ മഹാൻ്റെ ചരിത്രങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇവിടെ ജോലി ചെയ്യുന്ന ഉസ്താദിനോടും അതുപോലെ തന്നെ പരിസരത്തിലുള്ള മറ്റു ഉസ്താദുമാരോടൊക്കെ അന്വേഷിക്കുകയുണ്ടായി. വിശദമായ കൂടുതൽ ചരിത്രങ്ങളൊന്നും ലഭിച്ചില്ല എങ്കിലും മഹാനവറുകൾ മലബാർ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. പൊന്നാനി ഭാഗത്ത് നിന്നൊക്കെയാണ് വന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. muhammed musliyar എന്നാണ് ഇവരുടെ പേര്. ഏകദേശം 50 വർഷത്തോളമായിട്ടുണ്ടാകും മഹാനവറുകൾ വഫാത്തായിട്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. പ്രത്യേകിച്ച് പറയാനുള്ളത്, മഹാനവറുകൾ ചിസ്തി ത്വരീഖത്തിൻ്റെ മശായഖന്മാരിൽപ്പെട്ട വലിയ മഹാനാണ്. ചിസ്തി ത്വരീഖത്തിൻ്റെ മശായഖന്മാരിൽപ്പെട്ട വലിയ മഹാനായിരുന്നു ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാനായ muhammed musliyar. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ ഉസ്താദുമാരോടൊക്കെ ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത് ധാരാളം കറാമത്തുകൾ അവരുടെ ജീവിതത്തിലും വഫാത്തിന് ശേഷവുമൊക്കെ കാണാനും അതുപോലെ തന്നെ പലർക്കും അതനുഭവിക്കാനൊക്കെ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ധാരാളം കറാമത്തുകൾ കാണിച്ച ഒരു വലിയ മഹാനായിരുന്നു muhammed musliyar എന്നാണ് അവരൊക്കെ പറഞ്ഞത്. പൊന്നാനി തങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ട വലിയൊരു മഹാനൊക്കെ ഇവിടെ ziyarath ന് വരുമായിരുന്നു എന്നും അറിയാൻ സാധിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയൊരു ചരിത്രമാണ് മഹാനവറുകളെക്കുറിച്ച് അറിയാൻ സാധിച്ചത്. പിന്നെ മഹാനവറുകളുടെ വഫാത്തിന് ശേഷമുണ്ടായ ഒരു സംഭവം പ്രദേശത്തെ ഒരു ഉസ്താദ് എന്നോട് പറയുകയുണ്ടായി. അദ്ദേഹം അതിന് സാക്ഷി കൂടിയാണ്. അതായത് മഹാനവറുകളുടെ ഈ മഹാൻ്റെ പേര് ഒരു സഹോദരൻ തൻ്റെ വാഹനത്തിൻ്റെ മുകളിൽ എഴുതി വച്ചിരുന്നു. പിന്നീട് ആ വാഹനം വിൽക്കുകയും വാങ്ങിയ ആൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് വെക്കുകയും ഈ മഹാനവറുകളുടെ പേര് എടുത്തു കളയുകയും ചെയ്തു. ശേഷം ഈ വാഹനം ഇടയ്ക്കിടയ്ക്ക് കേടുവരും. അപ്പോൾ മുമ്പ് ഈ വാഹനം നന്നാക്കിയിരുന്ന വർക്ക്ഷോപ്പുകാരൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ കാര്യമായ കേടുകളൊന്നും കാണുന്നില്ല, പക്ഷേ വാഹനം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേടുവരുന്നൊരവസ്ഥ വന്നു. അവസാനം ഈ വർക്ക്ഷോപ്പിലെ ഈ മനുഷ്യൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇതിന് മുമ്പൊരു പേരുണ്ടായിരുന്നല്ലോ, ആ പേര് നിങ്ങൾ കളഞ്ഞല്ലോ, ഒരു പക്ഷേ അതായിരിക്കും കാരണം എന്ന് പറഞ്ഞ് ഈ മഹാനവറുകളുടെ പേര് വീണ്ടും ആ ഒരു വാഹനത്തിൻ്റെ മുകളിൽ എഴുതി വെച്ചു. ശേഷം ആ വാഹനത്തിന് പിന്നെ അത്തരത്തിലുള്ള ഒരു പ്രയാസങ്ങൾ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല എന്ന്. അപ്പോൾ ആ പേര് വീണ്ടും ആ വാഹനത്തിൻ്റെ മുകളിൽ എഴുതി വെച്ച സംഭവമൊക്കെ എൻ്റെ ഒരു സുഹൃത്തു കൂടിയായ ഒരു ഉസ്താദ് അദ്ദേഹം അത് കണ്ടിട്ടുണ്ട് എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം മഹാനവറുകളെക്കുറിച്ച് അനുഭവസ്ഥരിൽ നിന്ന് കേൾക്കാനിടയായി. ഏതായിരുന്നാലും ജീവിതത്തിൽ വലിയ കറാമത്ത് കാണിച്ച വലിയൊരു മഹാനാണ്, ചിശ്തി ത്വരീഖത്തിൻ്റെ മശായിഖന്മാരിൽപ്പെട്ട വലിയ മഹാനാണ്. പിന്നെ മഹാനവറുകൾ വിവാഹം കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ, മക്കളുണ്ടോ ഇല്ലയോ, അതിലൊക്കെ വ്യക്തമായി ഒരു ചരിത്രങ്ങൾ ലഭിച്ചിട്ടില്ല. ഇല്ല, വിവാഹം കഴിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ അവരുടെ മക്കളുടെ പരമ്പരയൊന്നും വ്യക്തമായി അറിയപ്പെട്ടിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഈ മഹാനെക്കുറിച്ച് ഇനി ആർക്കെങ്കിലും കൂടുതലായിട്ട് അറിയുമെങ്കിൽ നിങ്ങളത് കമൻറ്റിലൂടെയോ മറ്റൊക്കെ ആയിട്ട് നിങ്ങൾക്കത് രേഖപ്പെടുത്താം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വരാനും ziyarath ചെയ്യാനൊക്കെ നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹാൻ്റെ മദദ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാഥാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജന്നതി വന്നാസ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളോതിയ ഖുർആനു ശരീഫിനെ കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതിൻ്റെ എല്ലാ മിസ്ല സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാനായ നിൻ്റെ വലിയിൻ്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഇവിടുത്തെ ദറജകളെ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ മദദും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണം റഹ്മാനെ. അള്ളാഹുവേ, മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും പൊറുക്കണേ അല്ലാഹ്. അള്ളാഹു ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ കൽബും മനസ്സും ഞങ്ങളുടെ എല്ലാ ഹറക്കാത്ത് സക്കനാത്തുകളും നീ നന്നാക്കി തരണം റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ. അപകടങ്ങൾ, അപകട മരണങ്ങൾ, മാരകമായ രോഗങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. അള്ളാഹു ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, മക്കളില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ, ഖൈറായ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാഹ്. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. സ്വന്തമായി വീടില്ലാത്തവർക്ക് നല്ല ബറക്കത്തുള്ള വീട് നൽകണേ അല്ലാഹ്. വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകളെ നീ അടുപ്പിക്കണേ അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും വീട്ടാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, പല ജാതി രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ, ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടുത്തെ കറാമത്ത് കൊണ്ട് ആജിലായ താമായ ശിഫാ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് റഹ്മാൻ, അവരുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ziyarath യാത്രയിലേക്ക് സാമ്പത്തികമായി സഹായിച്ചവരുണ്ട് റഹ്മാനെ. ഇന്നത്തെ യാത്രയിലേക്ക് പ്രത്യേകം ഞങ്ങളുടെ യാത്രാ ചെലവിലേക്ക് സഹായിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ടൊരു കൂട്ടുകാരനുണ്ട് റഹ്മാനെ. അള്ളാഹുവേ, അവർക്ക് നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, ഇവിടുത്തെ മദദ് അവർക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഇവിടുത്തെ സഹായം അവർക്കും ഞങ്ങൾക്കും നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഇവിടെ വരാനും ziyarath ചെയ്യാനും ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ഇസ്സത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സന്തോഷത്തോടെ പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈമാൻ സലാമത്തായി മരിക്കാൻ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.